ഓപ്പറേഷൻ ജാവയ്ക്ക് രണ്ടാം ഭാഗവുമായി തരുൺ മൂർത്തി. ഓപ്പറേഷൻ കംബോഡിയ എന്ന പേരിലാണ് പുതിയ ചിത്രം എത്തുന്നത്. പൃഥ്വിരാജാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. സിനിമയുടെ ടൈറ്റിൽ കാർഡ് പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. ആദ്യ ഭാഗത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയ ലുക്മാൻ അവറാൻ, ബാലു വർഗീസ്, ബിനു പപ്പു, പ്രശാന്ത് അലക്സാണ്ടർ, ഇർഷാദ് അലി തുടങ്ങിയവരെല്ലാം രണ്ടാം ഭാഗത്തിലുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിർത്തിയെടുത്ത് നിന്ന് തുടങ്ങുകയാണ് ഒ പി ജെ ഫ്രാഞ്ചൈസിയായ ഓപ്പറേഷൻ കംബോഡിയയിലേക്ക് പൃഥ്വിരാജിനെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് തരുൺ മൂർത്തി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. തരുൺ മൂർത്തി തന്നെയാണ് ഓപ്പറേഷൻ കംബോഡിയയുടെ തിരക്കഥയും സംവിധാനവും. ഓപ്പറേഷൻ ജാവയിലുണ്ടായിരുന്ന ക്യാമറാമാൻ ഫായിസ് സിദ്ദിഖ്, സംഗീത സംവിധായകൻ ജേക്സ് ബിജോയ് എന്നിവർ രണ്ടാം ഭാഗത്തിലും ഒപ്പമുണ്ട്. തുടരുമെന്ന ചിത്രത്തിൽ എഡിറ്റിംഗ് നിർവഹിച്ച ഷെഫീഖ് വി ബി ആണ് രണ്ടാം ഭാഗത്തിലെ എഡിറ്റർ. തരുൺ മൂർത്തിയുടെ ആദ്യ ചിത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ Operation Java. V Cinemas International, the Manifestation Studio എന്നിവയുമായി സഹകരിച്ച് വേൾഡ് വൈഡ് സിനിമാസ് ആയിരുന്നു നിർമ്മാണം.